Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നാമജപത്തിലൂടെ സിദ്ധിക്കുന്ന ഫലത്തെക്കുറിച്ചാണ്. പദ്യമായി 3 കോടി നാമം ജപിച്ചാൽ നമ്മുടെ കയ്യിലുള്ള രേഖകൾ മാറി വരുന്നതായി കാണാൻ കഴിയും. നമ്മുടെ ജാതകത്തിലെ ഗ്രഹദോഷങ്ങൾ മാറിപ്പോകും. ജാതകത്തിൽ ലഗ്നം, ധനം തുടങ്ങി 12 ഭാവങ്ങളാണുള്ളത്. ഈ ദ്വാദശ ഭാവങ്ങൾക്കും നാമജപം കൊണ്ട് ശുദ്ധി കൈവരുന്നതാണ്. പദ്യാഭരണത്തോടെ 3 കോടി നാമജപം നടത്തുന്ന വ്യക്തിയെ ഒരിക്കലും രോഗം ബാധിക്കുകയില്ല. 4 കോടി ജപം നടത്തിയ ആളിനെ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകുന്നതല്ല. അയാളുടെ ധനസ്ഥാനത്ത് ശുദ്ധി ഉണ്ടാവുകയും ചെയ്യും. 5 കോടി നാമജപം നടത്തിയാൽ അയാളുടെ ബുദ്ധിക്ക് തെളിച്ചമുണ്ടായി ജ്ഞാനം വർദ്ധിക്കുന്നു. 6 കോടി നാമം ജപിച്ചാൽ ഉള്ളിലുള്ള ശത്രുക്കൾ നശിക്കുന്നു. പുറത്തെ ഒരു ശത്രുവിനെ നശിപ്പിച്ചാൽ ആ സ്ഥാനത്ത് മറ്റനേകം ശത്രുക്കൾ ഉണ്ടാകും. അകത്തെ ശത്രു നശിച്ചാൽ ഒരിടത്തും ശത്രുക്കൾ കാണുകയില്ല. 7 കോടി നാമജപം നടത്തുന്ന സ്ത്രീയുടെ ഭർത്താവിന് ആയുസ് വർദ്ധിക്കുകയും പുരുഷന്റെ ഭാര്യ ആധ്യാത്മിക മാർഗത്തിൽ ഏറ്റവും അനുകൂലമായി തീരുകയും ചെയ്യും. 8 കോടി നാമം ജപിച്ചാൽ മരണകാലം നീണ്ടുകിട്ടും. മാത്രമല്ല, അന്ത്യകാലത്ത് ഭഗവാൻ പുണ്യതീർത്ഥത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ശാന്തവും പവിത്രവുമായ മരണം നൽകുകയും ചെയ്യും. 9 കോടി നാമം ജപിച്ചാൽ സ്വപ്നത്തിൽ തന്റെ ഇഷ്ടദൈവതാരൂപത്തിൽ ഭഗവാൻ ദർശനം നടത്തും. നാമജപം ജീവിതയാത്രയിൽ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങളിൽ നിന്നും ഒരു കവചം പോലെ മനുഷ്യർക്ക് ശാന്തി നൽകുന്നു. അതുപോലെ മനസ്സിന് ശുദ്ധി നൽകുന്നതിനും നാമജപം പോലെ ഫലപ്രദമായ മറ്റൊരു മാർഗവുമില്ല. ചിത്തശുദ്ധി കൈവരിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ഭക്തിപൂർവമായ നാമജപം. നിരന്തരമായ നാമജപം കൊണ്ട് നമ്മുടെ മനസ്സ് നിർമ്മലമാവുകയും അവിടെ ഈശ്വര ചൈതന്യം ഉണരുകയും ചെയ്യും. നിരന്തരമായ നാമജപത്തിലൂടെ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെയും പാപക്കറകളെയും കഴുകിക്കളഞ്ഞ് അവിടം നിർമ്മലമാകുമ്പോൾ അവിടെ നന്മയും ഈശ്വര ചൈതന്യവും കൂടുതൽ തെളിമയോടുകൂടി വിളങ്ങുന്നതായിരിക്കും.
ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനവും ആത്മീയമായ ഉന്നതിയും അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. നിരന്തരമായ നാമജപം നമ്മിലെ താമസ രാജസ ഭാവങ്ങളുടെ പ്രഭാവത്തെ നശിപ്പിച്ച് സാത്വികത ഉണർത്തുന്നു. നാമജപം മൂലം മനുഷ്യ മനസ്സിലും സമൂഹ മനസ്സിലും സാത്വിക ഭാവം വളരുമ്പോൾ അത് ലോകത്തിൽ അത്ഭുതകരമായ വിധത്തിൽ ശാന്തി പ്രദാനം ചെയ്യുന്നതാണ്. ഈശ്വരനാമം അറിഞ്ഞോ അറിയാതെയോ ബോധപൂർവമോ അല്ലാതെയോ ശരിയായോ തെറ്റായോ എങ്ങനെ ജപിച്ചാലും ജപം ഭക്തിപൂർവവും വിശ്വാസപൂർവവുമായാൽ അതിന് ഉദ്ദിഷ്ടഫലം സിദ്ധിക്കുന്നു. ഈശ്വരനാമത്തിന്റെ ശക്തി ആർക്കും നിർവചിക്കാനോ അളക്കുവാനോ സാധിക്കുകയില്ല. അതിന്റെ അത്ഭുതകരമായ ഫലദാനശേഷിയെയും ആർക്കും അളക്കുവാൻ സാധിക്കുകയില്ല. ഈശ്വരനാമം പാപങ്ങളെയെല്ലാം നശിപ്പിച്ചു കളയുകയും നിത്യവും ഈശ്വരനാമം ജപിക്കുന്നവൻ അതിദിവ്യമായ അഗ്നിശുദ്ധിയെയാണ് കൈവരിക്കുന്നത്. അത് നമ്മളുടെ മനസ്സിലുള്ള ദുർവാസനകളെയെല്ലാം നശിപ്പിക്കുന്നു. ഈശ്വരനാമത്തിന്റെ അപാരമായ പാപനാശന ശക്തിയുടെ നിത്യേനയുള്ള നാമജപത്തിലൂടെ സമസ്ത പാപങ്ങളും നശിക്കുന്നു. അതോടെ നമ്മുടെ സമസ്ത ദുഃഖങ്ങൾക്കും ശാന്തി ലഭിക്കുന്നു. നാമജപം മഹത്വപൂർണമായ ഒരു ശാന്തി തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. അതിലൂടെ നമുക്ക് സിദ്ധിക്കുന്ന ഗുണഗണങ്ങളെക്കുറിച്ച് മനസ്സിലായില്ലേ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.